ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണം പ്രമാണിച്ചുള്ള ഒരു cleaning video ആണ് കേട്ടോ. അപ്പോൾ കിച്ചൺ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യാറുണ്ട്, പക്ഷേ ഡീപ്പ് ക്ലീൻ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വിറകടുപ്പുള്ളതുകൊണ്ട് തന്നെ വെള്ള ടൈലാണല്ലോ വെച്ചത്, അതുകൊണ്ട് അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് പുക പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ആദ്യം തന്നെ കിച്ചണിലെ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചുമര് തേച്ച് കഴുകണം. ഈ ഒരു സ്പോഞ്ച് കൊണ്ടാണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് നീക്കി വെക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജ് പൂട്ടാൻ എന്നോട് മറന്നുപോയി ഡോറ്. അപ്പോൾ ഫ്രിഡ്ജ് പൂട്ടിയതിന് ശേഷം ഞാൻ ചെറുതായി നീക്കി എടുക്കുന്നുണ്ട്. ഫ്രിഡ്ജ് ഞാൻ കഴിഞ്ഞ ദിവസം നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അത് നമുക്ക് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള ചുമരിൻ്റെ മുകളിലൊക്കെ അതായത് കരിങ്ങി പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അതായത് ഈ സ്പോഞ്ച് കൊണ്ട് ഞാൻ ചെറുതായി സോപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. സോപ്പും സ്പോഞ്ചുമിലാക്കിയിട്ട് ഉരച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നല്ല പോലെ ഇളകി വരുന്നുണ്ട്. വെള്ള ടൈലായതുകൊണ്ട് തന്നെ നമ്മൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് കൊണ്ട് ഉരക്കുമ്പോൾ തന്നെ നല്ല പോലെ ചേറിളകി വരുന്നുണ്ട്. ഇതാഴ്ചയിൽ ഒരു ദിവസം ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗമൊന്നും ചെയ്യൂലെങ്കിലും പുക പിടിച്ച ഭാഗത്തൊക്കെ ഇതുപോലെ ഉരച്ച് അത് അവിടെയുള്ള പുകയൊക്കെ മാറ്റി ക്ലീൻ. എൻ്റെ ഒരൊറ്റ നിർബന്ധത്തിൻ്റെ പുറത്താണ് വെള്ള ടൈൽ വെച്ചത്.
ആക്കി വെക്കും.
അതായത് നമ്മുടെ കിച്ചൺ ചെറുതാണല്ലോ, അപ്പോൾ ഇരുട്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വെള്ള ടൈൽ വെച്ചത് കേട്ടോ. പക്ഷെ നല്ല വൃത്തിയായിരിക്കും. പക്ഷേ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടേ ഇരിക്കണം. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ ക്ലീനാക്കി കഴിഞ്ഞാൽ ഏറ്റവും വൃത്തി ഉണ്ടാവുക വെള്ള ടൈലാണ് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡിന്മേൽ കയറിയിരിക്കാൻ എനിക്ക് കുറച്ചൊരു പേടിയുണ്ട്, കാരണം സോപ്പിൻ്റെ വെള്ളമൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ വഴുതി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. ആ ഒരു സ്പോഞ്ച് കൊണ്ട് ഉരച്ച് തേച്ചതിന് ശേഷം ഈ ഒരു വൈപ്പർ കൊണ്ട് ഞാനിങ്ങനെ നീക്കി കൊടുക്കുമ്പോൾ നല്ല പോലെ ചേറും വെള്ളമൊക്കെ ഇങ്ങ് പോരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം തുടച്ച് നീക്കേണ്ട ആവശ്യമില്ല, തുടച്ചാൽ തന്നെ നമുക്ക് അവിടെ ഒരു കല വരും. അപ്പോൾ ഈ ഒരു വൈപ്പർ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുമ്പോൾ നല്ല പോലെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ക്ലീൻ ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കട്ടിയുള്ളൊരു തുണി കൊണ്ട് ഞാനിങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് അവിടെ ക്ലീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണി നല്ല കട്ടിയുള്ളത് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് ഒപ്പിയതിന് ശേഷം നമുക്കിതുപോലെ തുടച്ചെടുക്കാം. അപ്പം ആ ഒരു ഭാഗം നല്ല തിളക്കം വരുന്നുണ്ട്. cleaning കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണെങ്കിലും അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര വലുതാണ് കേട്ടോ. അതിനു വേണ്ടിയാണ് നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്. നമ്മുടെ വീടും നമ്മുടെ ചുറ്റുവട്ടമൊക്കെ വൃത്തിയായിട്ട് കൊണ്ടുനടക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്താൽ മതി, എല്ലാ ദിവസവും ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ അതിനായിട്ട് സമയം കണ്ടെത്തി നമ്മൾ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്താൽ അത് അതുപോലെ വൃത്തിയായിട്ട് കിടക്കും. പിന്നെ പെട്ടെന്ന് ആരെങ്കിലും വന്നാലും അല്ലെ ഒരു ദിവസം നമുക്ക് വയ്യാണ്ട് കിടന്നാലും കിച്ചണൊക്കെ അതുപോലെ കിടക്കൂലേ. അപ്പോൾ ഇങ്ങനെ ഒരാഴ്ചക്ക് ഒരു ദിവസം അല്ലെ മാസത്തിലൊരിക്കലോ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഉള്ള ഭാഗത്തും നല്ലപോലെ പുക പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും ഞാനിങ്ങനെ നനഞ്ഞ തുണി കൊണ്ട് ആ ബൾബിടുന്ന ഹോൾഡറൊക്കെ ഞാൻ തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തുടച്ച് അവിടെയുള്ള ചെറൊക്കെ പോക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ കമ്പികളിലൊക്കെ ചേറ് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ തുടച്ച് കൊടുക്കുന്നുണ്ട്. തുടച്ച് കൊടുക്കുന്നതല്ല, സ്പോഞ്ച് കൊണ്ട് നല്ലപോലെ ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജനലിൻ്റെ താഴെ ഭാഗത്തും സൈഡിലും മുക്കിലും മൂലയിലൊക്കെ പൊടി തങ്ങി കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഈ ഒരു സ്പോഞ്ച് കൊണ്ട് നല്ലപോലെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വൈപ്പർ കൊണ്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഈസിയാണ് ഇതുകൊണ്ട് ചെയ്യുമ്പോൾ. വൈപ്പർ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വൈപ്പർ കൊണ്ട് പോക്കുമ്പോൾ തന്നെ ഒരുവിധം നമ്മൾ ഉരച്ച് കഴുകിയ ചേറൊക്കെ ഇങ്ങ് പോരും. പിന്നെ ഒരു കുറച്ച് നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് വൈപ്പ് ചെയ്താൽ തന്നെ ഈ ഒരു ഭാഗം ക്ലീൻ ആവും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, കുറേ സമയം വേണം കേട്ടോ ഓരോ ഭാഗങ്ങളും വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ തുണി ഇടയ്ക്കിടയ്ക്ക് മാറ്റണം. ചേറ് പിടിക്കും തോറും നമ്മൾ വേറെ വേറെ തുണി മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ തുണി തന്നെ നല്ലപോലെ ചെളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മാറ്റി മാറ്റി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിറകടുപ്പിൻ്റെ മുകളിലുള്ള ഈ ഒരു ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചെറു പിടിക്കുക. അപ്പോൾ അവിടെ ഞാൻ നല്ലപോലെ ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. ഒരു വൈപ്പർ കൊണ്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും തുടച്ച് അത് കളറ് ഉരച്ചൊരച്ച് പോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല നിറം വന്നു. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കറണ്ട് പോയിട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ലപോലെ ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചൺ കുറച്ച് ചെറുതാണ്. അന്നൊക്കെ ഞങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചെറിയ കിച്ചണാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം തോന്നുന്നു ചെറുതായത് നന്നായി. കാരണം നമുക്ക് ക്ലീൻ ചെയ്തിടാനൊക്കെ ഈസി ആയിരിക്കും. വലുതാകുമ്പോൾ ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ടാവും. അതുപോലെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ആദ്യത്തെ കിച്ചൺ കുറച്ച് വലുതായിരുന്നു. അപ്പോൾ സ്റ്റാൻഡിങ്ങിലൊക്കെ ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ നിരത്തി വെക്കും. ഇത് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാൻഡ് നിറയുന്നത് കൊണ്ട് വേഗത്തിൽ വേഗത്തിൽ കഴുകി വെക്കും. അങ്ങനെ നമ്മുടെ പണികളൊക്കെ കുറച്ച് ഈസി ആക്കാനും കൂടി ഇത് സഹായിച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ കിച്ചണായത്. അപ്പോൾ നമ്മുടെ ചുമരൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു കബോർഡാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. ഇതിൽ പ്ലേറ്റൊക്കെ എടുത്തു വെച്ച് മൊത്തം ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ നനഞ്ഞ പ്ലേറ്റ് അതുപോലെ ഈ ഒരു സ്റ്റാൻഡിമിലേക്ക് വെക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ തങ്ങിക്കിടന്ന് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തുടച്ചെടുത്തു. ഇപ്പം നമ്മൾ പുതിയൊരു ബേസൺ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് ഈ ഒരു കബോർഡിലേക്ക് വെക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല വൃത്തിയിൽ വെക്കാനാവുന്നുണ്ട്. ആദ്യമൊക്കെ വെള്ളം ഇങ്ങനെ ഒലിക്കാറുണ്ട്, ചുമരിൻ്റെ സൈഡിൽ കൂടിയൊക്കെ വരും കേട്ടോ. അങ്ങനെ ഒക്കെ ആയിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് അത് വൃത്തികേടായത് കൊണ്ടാണ് ഇപ്പം നമ്മൾ പാത്രം കഴുകി വെക്കുന്നൊരു ബേസൺ വാങ്ങിയത്. പിന്നെ ഒരു കട്ടിയുള്ള തുണി കൊണ്ട് നല്ലപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിലെ ട്രേയും എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊക്കെ വെള്ളമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് തുടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ തുണി തിരികെ കയറ്റിയിട്ടാണ് കേട്ടോ തുടക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് വൃത്തിയാക്കി കൊടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്നത് എല്ലാം എടുത്ത് മാറ്റി അവിടെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഒക്കെ വീണതോ അതും ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആളുവിൻ്റെ മുകളിലൊക്കെ ചെറുതായിട്ട് ചെറു പിടിച്ചിട്ടുണ്ട്. അതൊക്കെ തുടച്ച് നേരെ അവിടെ തന്നെ വെക്കുന്നുണ്ട്. കുറച്ച് പാത്രങ്ങൾ ഞങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പാത്രത്തിൻ്റെ മുകളിലൊന്നും അധികം ചേറില്ല, കാരണം അതിപ്പോൾ അടുത്ത് വെച്ചതായതുകൊണ്ട് ആദ്യമൊക്കെ വെച്ച പാത്രത്തിലാണ് ചേറ് പിടിച്ചത്. അതൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും കുപ്പി ഒഴിയുമ്പോൾ അത് അന്നേരം തന്നെ കഴുകി വെക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഏകദേശം വൃത്തിയിൽ എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് സ്റ്റാൻഡിൻ്റെ അടിയൊന്ന് വൃത്തിയാക്കലാണ് കേട്ടോ. ആദ്യം തന്നെ അതിൻ്റെ അകത്തുള്ള സകലമാന സാധനങ്ങളും എടുത്തു വെക്കുന്നുണ്ട്. അധികം സാധനങ്ങളൊന്നും ഇല്ല, എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇനി ഒരു മോപ്പ് കൊണ്ടാണ് കേട്ടോ തുടക്കുന്നത്. അധികം പൊടിയൊന്നുമില്ല, നമ്മുടെ പുതിയ കിച്ചൺ ആയതുകൊണ്ടും പിന്നെ ഈ ഒരു ഡോറ് വരുന്നതുകൊണ്ടും അധികം പൊടി അതിൻ്റെ അകത്ത് കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോപ്പ് കൊണ്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം തുടച്ചതിന് ശേഷം സാധനങ്ങളൊക്കെ അതേപടി എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു ഭാഗം ഈ ഒരു ഡോറിൻ്റെ മേലെയുള്ള ഒരു ഭാഗമില്ലേ, അവിടെയും പൊടി കിടക്കും. അത് ഞാനിങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നമുക്ക് തുടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമ്മൾ ചെറിയ തുണി കൊണ്ട് അതിനുള്ളിൽ കയറ്റി തുടക്കണം കേട്ടോ. അവിടെയും ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് എടുത്ത സാധനങ്ങളൊക്കെ അതത് സ്ഥാനത്ത് എടുത്തു വെച്ചു. പിന്നെ നമുക്ക് വൃത്തിയാക്കാനുള്ള ഈ ഒരു അടുപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ സ്പോഞ്ച് കൊണ്ട് പോക്കിയെങ്കിലും അത് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കരിങ്ങൊക്കെ ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ ചേരി കൊണ്ട് ഉരച്ച് പോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ എല്ലാ ദിവസവും ഞാൻ തുടക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ ഉരച്ചൊന്നും കഴുകാറില്ല. അപ്പം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോകാറുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഓരോന്നും എടുത്ത് നല്ല പോലെ ഉരച്ച് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കരിങ്ങൊക്കെ ഇളകുന്നുണ്ട്. ഏകദേശം നല്ല നിറം വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു തുണി കൊണ്ടിങ്ങനെ ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയും പുതിയ കിച്ചൺ ആയതുകൊണ്ട് ആദ്യമുള്ള ആവേശം ഉണ്ടാവും, പിന്നെ നമ്മളതൊന്നും അങ്ങനെ വൃത്തിയാക്കില്ല. പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. പഴയതായിക്കോട്ടെ പുതിയതായിക്കോട്ടെ ഏത് തരം വീടാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴും ക്ലീനായിട്ട് കിടക്കുന്നതാണ് കാണാനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വൃത്തിയാക്കുന്നുണ്ടാവും. നമ്മൾ തുടച്ച് കഴിയുമ്പോഴാണ് പിന്നെ അവിടെ കരിങ്ങ് കാണുക. അപ്പോൾ ഞാൻ വീണ്ടും നമ്മളെ സ്ക്രബ്ബർ കൊണ്ട് നല്ലപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതും വൈപ്പ് ചെയ്ത് കൊടുത്താൽ അവിടെയും കൂടി ക്ലീൻ ആവുമല്ലോ. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ പുതിയ അടുപ്പ് പോലെ ആക്കിയെടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഫുഡൊക്കെ ആയതിനു ശേഷമാണ് ഞാൻ ഈ ഒരു പണിയിലേക്ക് കടന്നത്. അപ്പോൾ ചെറുതായിട്ട് ചൂടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി കേട്ടോ. അവിടെ കുറേ സമയം ചൂട് നിൽക്കും ഈ ഒരു അടുപ്പിൽ. നമ്മൾ വിറകൊക്കെ വെച്ചാൽ കുറച്ച് സമയം എടുക്കും തീ പിടിക്കാൻ. പക്ഷേ തീ ആയാൽ പിന്നെ കെടാനൊക്കെ ഭയങ്കര സമയമെടുക്കും കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം ഞാൻ ഇതിൻ്റെ മുകളിലാണ് ആക്കുക. പിന്നെ ഈ ഒരു ഭാഗത്ത് ചേറ് പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ബ്രഷ് കൊണ്ടാണ് കേട്ടോ ഉരച്ച് പോക്കുന്നത്. ഒരു ബ്രഷ് ഞാൻ കിച്ചണിൽ എക്സ്ട്രാ വെക്കാറുണ്ട്. ഈ ചെറിയ ഭാഗങ്ങളിലൊക്കെ വൃത്തിയാക്കാനൊക്കെ പൈപ്പൊക്കെ കഴുകാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ സിങ്കൊക്കെ ഒന്ന് ക്ലീനാക്കിയ ശേഷം ഞാൻ സ്പോഞ്ച് കൊണ്ട് സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. കിച്ചൺ ക്ലീനായിട്ട് ഇരിക്കുന്നത് കാണാൻ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബൊക്കെ വരും. അല്ലാണ്ട് പണി തീരുകയില്ല. നമ്മളിങ്ങനെ എടുക്കാം നാളെ എടുക്കാം എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുക അല്ലാണ്ട് എടുക്കില്ല. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് തോന്നുമ്പോൾ അങ്ങ് ചെയ്യുകയാണ് കേട്ടോ. ഡീപ്പ് ക്ലീനൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം, ഏതെങ്കിലും ഒരു ദിവസം ഞാനിങ്ങനെ അത്യാവശ്യം നല്ല പോലെ വൃത്തിയാക്കി കൊടുക്കും. അതുപോലെ തന്നെ സ്റ്റാൻഡിന്മേൽ നമ്മൾ സാധനങ്ങൾ വെക്കുമ്പോൾ അതൊരു വൃത്തി ഉണ്ടാവില്ല. നമ്മളെ സ്റ്റാൻഡ് എപ്പം പ്ലെയിനായിട്ടിരിക്കുമ്പോഴാണ് അതിൻ്റേതായൊരു വൃത്തി വരും അല്ലേ. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് കിടക്കുമ്പോഴും നല്ലൊരു വൃത്തിയായിരിക്കും.
അതുപോലെ തന്നെ സ്റ്റാൻഡ് നല്ല ഡ്രൈ ആയിട്ട് കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ വെള്ളമായ ഭാഗത്തൊക്കെ. അതുപോലെ തന്നെ നമ്മൾ പണിയെടുക്കുമ്പോൾ എല്ലാ പാത്രങ്ങളും എടുത്തിടുന്നത്, നമുക്ക് ആവശ്യമുള്ള പാത്രം മാത്രമേ കബോർഡിനകത്ത് വെക്കാവൂ, ആവശ്യമില്ലാത്തത് നമ്മൾ വേറെ തന്നെ വെക്കണം. അപ്പോൾ അധികം വലിച്ചിടില്ല. വലിച്ചിടാണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പണി കുറച്ച് കുറയും. അല്ലെങ്കിൽ തൊട്ട പാത്രമൊക്കെ നമ്മളിങ്ങനെ കഴുകി വെക്കണം. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള പാത്രം മാത്രം കബോർഡിൽ വെക്കുക. ആവശ്യമില്ലാത്തത് നമ്മൾ വേറെ എവിടെയെങ്കിലും, അതായത് നമ്മുടെ അതായത് കബോർഡിൻ്റെ അടിഭാഗത്ത് എവിടെയെങ്കിലും വെക്കുക. നമുക്ക് ആവശ്യമുള്ള ഉപയോഗിക്കുന്ന പാത്രം മാത്രം മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ അധികം പാത്രങ്ങളിങ്ങനെ എടുത്തിടില്ല. അത് നമുക്ക് പണി എളുപ്പമാക്കാനും സഹായിക്കും കേട്ടോ. കിച്ചണിലെ ചുമരും സ്റ്റാൻഡും ഒക്കെ തുടച്ചതിന് ശേഷം ഞാൻ അവസാനം നിലം തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ചേറൊക്കെ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ വൃത്തിയാക്കുമ്പോൾ തന്നെ ഓരോന്ന് എടുക്കുമ്പോഴും ഒക്കെ വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇങ്ങനെ മോപ്പ് കൊണ്ട് കുറച്ച് വെള്ളത്തോടെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമാക്കുന്നില്ല, കാരണം അധികം വെള്ളമാക്കിയാൽ അടിയിലത്തെ ടൈലിന് മുകളിലൊക്കെ ഈ ഒരു ചേറിൻ്റെ കല വരും. അതായത് വെള്ളം കൂട്ടി നമ്മളിങ്ങനെ തുടക്കുമ്പോൾ അവിടെ അതായത് ടൈലിൻ്റെ മുകളിൽ തെറിക്കുമല്ലോ, അപ്പോൾ അവിടെ പിന്നെയും വൃത്തികേടാവും. അതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം കൂട്ടി തന്നെ മോപ്പിൻ്റെ അകത്ത് അധികം വെള്ളമാക്കി തന്നെ തുടക്കുകയാണ്. അതുകൊണ്ട് മുക്കും മൂലയൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ തുടക്കുമ്പോൾ അധികം വെള്ളം പാർന്നൊന്നും തുടക്കാറില്ല. ഇതുപോലെ മോപ്പ് നല്ല നനച്ച് വെള്ളത്തോടെ ഒരു പ്രാവശ്യം തുടക്കും, പിന്നെ ആറ്റി ഒരു പ്രാവശ്യം തുടക്കും, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ആറ്റി തുടക്കും. അതുപോലെയാണ് ഞാൻ തുടക്കാറ്. അല്ലാതെ വെള്ളം ഒഴിച്ച് തുടക്കാറില്ല. കാരണം വെള്ള ടൈലായതുകൊണ്ട് വെള്ളം ഒഴിച്ച് തുടക്കുമ്പോൾ അവിടെയൊക്കെ തെറിച്ച് പിന്നെയും വൃത്തികേടാവും. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വൃത്തി തുടച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ രണ്ട് പ്രാവശ്യം കൂടി തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കിച്ചൺ ഇതാ പുതിയതുപോലെയുണ്ട്, നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരു ദിവസമോ നിങ്ങളും ഇതുപോലെ ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.